കടലായ ഹയ്യുൽ ഖയ്യൂമേ, കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരളിലെ മുമ്പത്തികവനമേ ആളഴകേ, ആർവനത്തിൻ മധുരസമേ തേൻമൊഴിയേ. ഓ ഓ ഓ ഓ ഓ
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മളെ Randathan Madrasa യിലെ കുട്ടികളെ ദഫും പാട്ടൊക്കെയാണ്. അപ്പോൾ ദഫിൻ്റെ വീഡിയോ ആയിട്ട് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ.
കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ, കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരളിലെ നൊമ്പാരം തീർക്കാനീ പാപിക്ക്, കരളിലെ നൊമ്പാരം തീർക്കാനീ പാപിക്ക് ഒരുവനല്ലാതെ തനിയില്ലല്ലോ. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ, കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. ദുരിതം നിറഞ്ഞോര് ദുനിയാവിൽ ഹാജത്ത് നിറവേറ്റാൻ റബ്ബല്ല ദാരുമില്ല. ദുരിതം നിറഞ്ഞോര് ദുനിയാവിൽ ഹാജത്ത് നിറവേറ്റാൻ റബ്ബല്ല ദാരുമില്ല. ഷഹാദത്ത് നുകരുവാൻ സലാമത്ത് പകരുവാൻ നീ വിധിയേകണേ യാ അല്ലാഹ്. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ. സുവന സുഖമേറാൻ ചരിതമെഴുതി അഭയമതിയേറാൻ ചരിതമെഴുതി അതിഥിയാകാൻ ഇസ്മീലിതറിടുമരു ചെറുകിസൈവരുരസിടുമതി പറകാ താളത്തിൽ മേളം നേരുന്നു വലഹനാഗം ത്വാകയോർ വന്നേ ഇടം ചേർത്തു നഞ്ചിൽ ദപ്പിടിയിലടിച്ചോർന്നതു പോരാതാ അകം കോർത്ത മണ്ണിൽ നേർത്ത വർണ്ണമലങ്കൃതമാകാതായി സ്വരങ്ങളാലെ കരം മസാനി ഒരു വരിയുരയുവതാ സമാന സ്വർഗ പതക്കമായി റസൂലനണയുവതാ സുതിത്താന മകരയപ്പാദമികമതുത്താരമത് സ്വരതിരനോ ആദിമ്പത്തികവനമേ ആലഴകേ പാർവണത്തിൻ മധുരസമേ തേൻമൊഴിയേ.
ഓ ഓ ഓ ഓ ഉലകമെത്തിയ സുവന ചത്തിര പടുത്തതയാനേ എല്ലാം പടച്ചവനാനേ അവനാനൊരു കണം തോന്നി. ഉദകമിസ്മുൽ മുവല മുത്തമ പതകമക്കുടയോൻ മുവ ഉലകമെത്തിയ സുവന ചന്ദ്രിക പടുത്തതയാനേ എല്ലാം പടച്ചവനാനേ അവനാനൊരു കണം തോന്നി.
ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുവർഗവാദ്യഹസ്തങ്ങൾ, ആ ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുവർഗവാദ്യഹസ്തങ്ങൾ,
സുവർഗപാദ്യഹസ്തങ്ങൾ, സുവർഗപാദ്യഹസ്തങ്ങൾ
പതിനാലിരവ് പോലെ വിളങ്ങുമിടത്തിൻ മെയിൻ മധുപുരയുന്നേ.
ഉദകമിസ്മുൽ ആ ഉദകമിസ്മുൽ മുവല മുത്തമ പതകമക്കുടയോൻ മുവ ഉലകമെത്തിയ സുവന ചത്തിര പടുത്തതയാനേ എല്ലാം പടച്ചവനാനേ അവനാനൊരു കണം തോന്നി.
മധുഹാരമൊത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലിത്തരമേ വിതരാഗമുത്തിന മസ്തകമേ ഉലവാകമുസ്തുതി വാലകമേ നബിയഴകിൻ തിരുകമലായി കരളിലും പരിമളമേ ഉതിമഴവില്ലനുഭവമായി തണുപുണരും കനിറമേ മർഹബയാ മധുമലരേ മധുരല മധുതനമേ ആ നബിയാ റസൂലല്ലാഹ്. മധുഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലിത്തരമേ വിതരാഗമുത്തിന മസ്തകമേ
തിരുവാതകമേ
ആദിലിംബ മഹാമഹത്തര ജീവിതത്തിനു കാരണമേ,
ജീവിതത്തിനു കാരണമേ,
കാവലത്ഭുതനാജഗത്തര ഗാനമുത്തമ ഗാനികമേ,
ഗാനമുത്തമ ഗാനമേ,
കാമിലത്ഭുതരാജരത്ന മഹാകുലത്തിലെ സയ്യിദരെ, മഹാകുലത്തിലെ സയ്യിദരെ കളിയാർന്നൊരു കണ്ണുകളും കവിളന്തൊരു സുന്ദര ആ മധുഹാരമൊത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിൽ
ഇതരാഗമുത്തിര മസ്തകമേ മുതലാകലെത്തിരി വാതകമേ.
തൂമഞ്ഞിളം പുലരിപ്പൂവിൻ തനിമണി വീശും ദിനമേ ത്വാഹാനബി തിരുചരണം വെല്ലെ ഉണർന്നു നടന്നിടവേ നീർക്കണ്ണുകൾ ചോർന്നു നനഞ്ഞാകുല ചിത്തൻ ചെറുബാലം പോകും വഴിയിലൊരു തണലിൽ കാണുകയല്ലോ നബിയുള്ള. അരികെ കണവായി കതിർത്ത് മുഖമായി മലരെ കുതിവായി ഒളിവായി വിരലുകൾ കനിവതിനാൽ ചിന താനബി തഴുകിടുന്നു.
നൂറുല്ലാ,
നസിയുള്ള അമീനുള്ള റസൂലല്ലാഹ്. തൂമഞ്ഞിളം പുലരിപ്പൂവിൻ തനിമ വീശും ദിനമിൽ ത്വാഹാ നബി തിരുചരണം വെള്ളിയുണർന്നു നടന്നിടവേ. ആ കൺമണി റബ്ബിലണഞ്ഞത് പിന്നെ റസൂലിൽ
കൺമണി പൊത്തരുളന്നത് ആയിഷ മലരേ, പൊത്തരുളന്നത് ആയിഷ മലരേ. കൺമണി കൺമണി
റസൂലിൽ പൊട്ടരുളന്നത് ആയിഷ മലരേ,
പൊത്തരുളന്നത് ആയിഷ മലരേ.
പൊന്നമ്പ എന്തമ്പ രാവി വീട്ടിൽ വീട്ടിൽ മടിയിൽ കിടന്നു രാഗം
അവരാണിന്റെ കാവലായ ബീവി ആയിഷ.
കരം തഞ്ചമതുമൊഴികുലവ തടകൊത്തവർ തിരുപേര് പിറവോരെ തുങ്ങളിലും കാലം കൊണ്ടുമതി പെണ്ണ വേണ്ട കൊതി പിണ്ടാണി തിരുനബി അവരെ ചരിത മധുര യുവതാൻ മധുരശങ്കുകളുവതാൻ കഥ കൊഞ്ചമാറി വീരെ ഉഴൽ കൊഞ്ചം സുലൈഖത്തൻ കാതൽ താടി മുഞ്ച് ഉതിരങ്ങി മറന്നിടും കരുതരുതേ,
കാതൽ താടി മുഞ്ച് ഉതിരങ്ങി മറന്നിടും കരുത്തരുടേ.
കുതിരത്തിനതിർപ്പത്തിൽ തെളിന്താടും യൂസുഫ തെളിന്താടി മൊഴിന്താടി ഉടനടി പലപടി തകതിയിൽ സുഹൃതമിലെ
അതാ കൊഞ്ചമാറി വീരേ
പിതമൊത്ത സമയം ആകാശത്തിരുന്നതിലുള്ള വസതിയിൽ ഈറാശങ്കർ അനന്തരവും പതിയാ നിന്റെ മതിരകം അതികതി നല്ലവരുണ്ട് പുതിയൊരു ചെരുപ്പുകൾ പത്തുകയിലുണ്ട് മുതൽമണിനെ മറതും അത് പടികൊണ്ടേ.
പാടി
കഥകുകൾ അകത്താനെ കിടുക്കിടെ വിറച്ചാനെ കുഴലി തൊഴിഞ്ഞതകാനി പുണർവാൻ. കഥകുകൾ അകത്താനെ കിടുക്കിടെ വിറച്ചാനെ കുഴലി തൊഴിഞ്ഞതകാനി പുണർവാൻ.
പിടിപിടിയേ വലി വലിയേ പിടിയിൽ തീരല, പിടിപിടിയേ വലി വലിയേ പിടിയിൽ തീരല.
അതുപോലെ മിശ്രാതിന
കഥ കൊഞ്ചം അറിയില്ലേ ഉള്ളൽ കൊഞ്ചം കാതൽ താടി മുഞ്ചിൽ ഇതിലെങ്കി മറന്നിടും കരുത്തരുടേ, കാതൽ താടി മുഞ്ചിൽ ഇതിലെങ്കി മറന്നിടും കരുത്തരുടേ.
तुझे क्या बताऊं मेरा तेरे सामने मेरा हाल है। तुझे क्या बताऊं मेरा तेरे सामने मेरा हाल है। ख्वाजा ख्वाजा या ख्वाजा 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 या ख्वाजा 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 या ख्वाजा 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 या ख्वाजा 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 या ख्वाजा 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 या ख्वाजा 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 या ख्वाजा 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 या ख्वाजा।
نتوسل بالهبابة والبتول المصطفى النبي ثم الصحابة أساد مجابا.
നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.